അങ്ങനെ Nadikar സിനിമ കണ്ടു. ലാൽ ജൂനിയറിൻ്റെ നമ്മുടെ ചെകുത്താനെ വിളിച്ചാണ് സിനിമയിൽ അഭിനയിക്കാൻ. ഭാവനയുടെ തിരിച്ചുവരവെന്ന് പറയാം. ഭാവന കുറച്ച് തടി കാണിക്കുന്നുണ്ട്. ടോനു തിയേറ്ററിൽ വന്നിട്ടുണ്ടായിരുന്നു. സിനിമയിൽ കാണിക്കുന്ന കുറേ കാര്യങ്ങളൊക്കെയാണ്. സിനിമയിൽ കാണിക്കുന്ന പല കാര്യവും ടോനു യഥാർത്ഥ ജീവിതത്തിൽ കാണിക്കുന്നതാണ്. ഇന്ന് വന്ന് കാറിൻ്റെ മുകളിൽ കയറി ഇരുന്ന് കുറേ പട്ടിസോലെ കാണിച്ചിട്ട് പോകുന്നുണ്ടായിരുന്നു. പുള്ളിക്ക് സ്റ്റാർഡും ഉണ്ട്, സൗന്ദര്യമുണ്ട്, ഫിറ്റ്നസ് ഉണ്ട്, സംഭവിച്ചു. പക്ഷെ ഭയങ്കര വലിയ ആക്ടറായിട്ടും എനിക്ക് തോന്നിയിട്ടില്ല. അത് പറയാനുള്ള സ്വാതന്ത്ര്യം പുള്ളി എനിക്ക് തരുന്നില്ല. പുള്ളി ഒരിക്കൽ നേരിട്ട് കണ്ടപ്പോൾ നീലവെളിച്ചം സമയത്ത് പുള്ളി എന്നോട് പറഞ്ഞു പറഞ്ഞു എനിക്ക് അത് പറയാനുള്ള സ്വാതന്ത്ര്യമില്ലേ, ഒരു ലാലേട്ടൻ മോൾ മികച്ച നടനല്ല പറയാനുള്ള സ്വാതന്ത്ര്യം പലർക്കും ഉണ്ട്. പിന്നെ ഞാൻ ടോവിനോ വിളിച്ച പടത്തെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇപ്പോൾ പലരും പറയുന്നത് പടത്തിൻ്റെ കഥയില്ല. ഇപ്പോൾ ഈ സിനിമയ്ക്ക് കഥയുള്ളത് ലൂസിഫർ പോലും കഥ കൊണ്ടല്ല അവിടെ ചെന്ന മേക്കിംഗ് കൊണ്ടാണ്. നല്ലൊരു എൻ്റർടൈനറാണ്, യാതൊരു ലാഗും ഇല്ല. ഫസ്റ്റ് ഹാഫ് ആയാലും സെക്കൻഡ് ഹാഫ് ഒരു ലാഗും തോന്നിയില്ല. നല്ലൊരു എൻ്റർടൈനറാണ്. സിനിമയ്ക്കുള്ള സിനിമയാണ്. സൗബിൻ അഭിനയിച്ചിട്ടുണ്ട്. പിന്നെ ആരാണ്, സലീം കുമാറിൻ്റെ മകൻ, പിന്നെ Suresh Krishna, Suresh Krishna as usual comedy കഥാപാത്രം കോമാളിയായിട്ട്. ബാലു വർഗീസ് ചെയ്തിട്ടുണ്ട്. എല്ലാം കൊണ്ടും നല്ല എൻ്റർടൈനറാണ്. യാതൊരു ലാഗും തോന്നുന്നില്ല. സിനിമയ്ക്കുള്ള സിനിമയാണ്. വളരെ ഊക്കുന്നുണ്ട്. കുറേയെല്ലാം ടോവിനോ ജീവിതത്തിൽ കാണിക്കുന്ന കാര്യം തന്നെയാണ് അതിൽ കാണിക്കുന്നത്. സിനിമയ്ക്കുള്ള സിനിമ എപ്പോഴും സിനിമയെ കുറച്ച് നെഗറ്റീവായിട്ട് കാണിക്കുന്നത്. അതേപോലെയാണ് ഇതും. പെണ്ണും പിടുത്തവും അങ്ങനത്തെ എല്ലാ കാര്യം പറയാനുണ്ട്. മെത്തേഡ് ആക്ടിങ് എന്ന് വെച്ചാൽ കൂടുതൽ പറയണം. Ninety eight percent actors method ആക്ടേഴ്സാണ്. മമ്മൂട്ടി ആണെങ്കിലും ഫഹദ് ഫാസിലായാലും കമൽഹാസനായാലും ഹോളിവുഡിൽ ഏത് ആക്ടേഴ്സ് എടുത്താലും ഇവരെല്ലാം മെത്തേഡ് ആക്ടേഴ്സാണ്. ബോൺ ആക്ടറായിട്ട് ലാലേട്ടൻ മാത്രമേ ഉള്ളൂ, മോഹൻലാൽ മാത്രമേ ഉള്ളൂ. ഈ സിനിമയിൽ തന്നെ ഈ ടോവിനോ കഥാ ടോവിനോട് കഥാപാത്രം കാണിക്കുന്ന ആൾ അഭിനയിച്ച് വരുമ്പോൾ അയാൾക്ക് ഹാങ് ഓവർ വരുന്നുണ്ട്. അഭിനയിച്ച ശേഷം ഹാങ് ഓവർ വരുന്നുണ്ട്. അങ്ങനെ ഹാങ് ഓവറില്ലാത്ത നടൻ മോഹൻലാലാണ്. ടോവിനോ വലിയ നടനായിട്ടും തോന്നിയിട്ടില്ല, അത് ഞാൻ ഇപ്പോഴും പറയുന്നു. പക്ഷെ Nadikar പടം നല്ലതാണ്. കഥയില്ല പറയണമെന്ന് കഥയില്ലെന്ന് ആൾക്കാർ പറയാം. അതൊന്നും എനിക്ക് തോന്നുന്നു കഥ കഥ കഥയിൽ കഥ നോക്കേണ്ട ആവശ്യമില്ല. നല്ലൊരു എൻ്റർടൈനറാണ്, യാതൊരു ലാഗും ഇല്ലാത്തൊരു എൻ്റർടൈനറാണ്.